തനുഷേ, ഹമാസിന്റെ തലവൻ ആരാണെന്ന് നമുക്കറിയാം.
അതെ.
ഈ ഹിസ്ബുള്ളയുടെ തലവൻ ആരാണെന്നറിയാം, നമുക്ക് റോയുടെ തലവൻ ആരാണെന്നറിയാം. പക്ഷെ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് മൊസാദ്. മൊസാദിന്റെ തലവൻ ആരാണ്?
എപ്പോഴും മൊസാദിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടല്ലേ?
ചർച്ച ചെയ്യുന്നുണ്ട്,
പക്ഷെ മൊസാദിന്റെ ആൾക്കാരെ ഒന്നും തന്നെ നമുക്കറിയില്ല.
നമുക്കറിയില്ല.
മൊസാദ് എന്ന് പറഞ്ഞ സംഘടന നമുക്കിടയിൽ തന്നെ ഉള്ള ചാരന്മാരെ പോലെയുള്ള ഒരു സംഘടനയാണ് എന്ന് പറയപ്പെടുന്നു.
അതെ.
മൊസാദ് ഇല്ല എന്ന് വിശ്വസിക്കുന്ന പല ആൾക്കാരുമുണ്ട്.
അങ്ങനെയുണ്ടോ?
മൊസാദ് ഇല്ല എന്ന് വിശ്വസിക്കുന്ന പല ആൾക്കാരുമുണ്ട്. പിന്നെ ഇപ്പൊ ഐസിസിലെ തീവ്രവാദികളെല്ലാം ജൂതന്മാരാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരില്ലേ?
അത് ശരി. ആ.
അവർ കൊന്നുകളഞ്ഞാൽ അത് നടത്തുന്നത് ജൂതന്മാരല്ല എന്നവർ പറയില്ല. അതുപോലെ മൊസാദ് ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. മൊസാദ് ഒരു സാങ്കല്പിക ഒരു പാരലൽ യൂണിവേഴ്സ് ആണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല പല കോൺസ്പിറസി തിയറികൾ മൊസാദിനെ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. ഈ മൊസാദ് സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ജോണേട്ടന് അറിയാമോ? മൊസാദ് സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ശത്രു ഏറ്റവും പ്രബലനായിരിക്കുമ്പോഴാണ് അവനെ തട്ടിക്കളയുന്നത്.
അറ്റാക്ക് ചെയ്യുന്നത്. ആ, അവന്റെ തളർച്ച നോക്കിയിട്ടല്ല.
അല്ലാതെ ഒരിക്കലും ഏറ്റവും തളർച്ച നോക്കി ഒന്നും ഇരിക്കില്ല. അതാണ് മൊസാദിനെ ലോകത്തിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് മാറ്റുന്നത്. അതൊരു കഴിവാണ്. ഈ ശത്രു ഏറ്റവും ശക്തനായിരിക്കുന്നത് എപ്പോഴാണ്? ശത്രു ഏറ്റവും പ്രബലനായിരിക്കുന്നത് എപ്പോഴാണ്? ശത്രുവിന്റെ ആയുധം അവന്റെ കയ്യിലുള്ളപ്പം മാത്രമേ മൊസാദ് അവനെ ആക്രമിക്കുകയുള്ളൂ. അത് ആക്രമിക്കുന്നത് ശത്രുവിന്റെ മടയിൽ കയറി അടിക്കും. അല്ലാതെ അവർക്ക് വേറൊരു വഴി, അവരുടെ എന്താണ് മോഡസ് ഓപ്പറാൻഡി എങ്ങനെയാണ്?
അത് ശരി.
എപ്പോഴും മൊസാദ് അങ്ങനെയാണ്. ഈ മൊസാദിന്റെ ഏത് ഓപ്പറേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ശത്രുവിന്റെ മടയിൽ പോയി അടിക്കുക എന്നുള്ളതാണ് മൊസാദിന്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, അറ്റാക്കിംഗ് രീതി എന്ന് പറയുന്നത്.
അറ്റാക്കിംഗ് രീതി.
ഈ മൊസാദിന് ഒരു തലവനുണ്ട്. ആ മൊസാദിന്റെ തലവൻ സ്വന്തം മതത്തിനും രാജ്യത്തിനും വേണ്ടി സ്വന്തം ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ അജിത് ഡോവൽ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവാണ് പുള്ളി.
അതെ അതെ.
നമ്മുടെയൊക്കെ എന്ത് നമ്മുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ നമ്മുടെ പട്ടാളവുമായിട്ട് ബന്ധപ്പെട്ടതോ നമ്മുടെ നേവിയുമായിട്ടോ എയർഫോഴ്സുമായിട്ടോ ബന്ധപ്പെട്ടതോ നമ്മുടെ രാജ്യത്തൊരു കലാപം ഉണ്ടാകുമ്പോഴോ എല്ലാം ഇന്ത്യയുടെ, സത്യം പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ സമാധാനത്തിന്റെയും സംരക്ഷണത്തിന്റെയും കടിഞ്ഞാൺ അജിത് ഡോവലിന്റെ കയ്യിലാണെന്ന് ഞാൻ പറയും. അതങ്ങനെ തന്നെയാണ്. അജിത് ഡോവൽ വിചാരിച്ചാൽ എന്ന് പറഞ്ഞാൽ, അജിത് ഡോവൽ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സുരക്ഷ, അതായത് ഇപ്പം നമുക്ക് കിട്ടുന്ന സുരക്ഷയുണ്ടല്ലോ, അത് അജിത് ഡോവലിന്റെ കടിഞ്ഞാണാണ്. അത് അജിത് ഡോവലിന്റെ കയ്യിലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഡൽഹിയിൽ കലാപം ഉണ്ടായി ട്രംപ് വന്നപ്പോൾ ഡൽഹിയിൽ കലാപം ഉണ്ടായപ്പോൾ ആദ്യത്തെ ദിവസം ട്രംപ് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് കയറി അടിക്കാൻ പറ്റില്ല.
അതെ അതെ.
കാരണം ഇവിടെ കലാപം ഉണ്ടാക്കുന്ന ആൾക്കാരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഇന്ത്യയിലേക്ക് നോക്കിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രസിഡന്റും ഡൽഹിയിൽ ഇവിടെ സ്റ്റേഡിയത്തിൽ നരേന്ദ്രമോദി പ്രസംഗിക്കുന്നു, ട്രംപ് പ്രസംഗിക്കുന്നു, അതിൻ്റെ ഇടയിൽ ഡൽഹി കലാപം ഉണ്ടാകുന്നു. ആ സമയത്ത് ഇവിടെ ഒരു എന്താണ് ഒരു പ്രതിഷേധം വലിയ രീതിയിൽ ലോക ശ്രദ്ധ ആകർഷിക്കും. ഒന്നും ചെയ്യില്ല. അടുത്ത ദിവസം ട്രംപ് പോയി കഴിഞ്ഞപ്പോൾ പതുക്കെ അമിത്ഷാ അജിത് ഡോവലിനെ അങ്ങ് ഇറക്കി വിട്ടു.
പറഞ്ഞാൽ വിശ്വസിക്കില്ല. അജിത് ഡോവൽ പോകുന്നു എന്ന് കേട്ട ഉടനെ തന്നെ കലാപം സ്വിച്ച് ഇട്ടതുപോലെ നിന്നു. പല ആൾക്കാരും വിചാരിക്കും ഇതെങ്ങനെയാണ് സ്വിച്ച് ഇട്ടതുപോലെ ഈ കലാപം നിൽക്കുന്നതെന്ന് വിചാരിക്കും.
ഉം.
യഥാർത്ഥത്തിൽ അജിത് ഡോവലിന്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കലാപത്തിൽ അജിത് ഡോവൽ എന്താണ്, നിറയൊഴിക്കില്ല, അവിടെ ബോംബെറിയില്ല, അവിടെ ജലപീരങ്കി കൊണ്ട് ചെല്ലില്ല, ഒന്നും ചെയ്യില്ല. കാരണം ഈ കലാപത്തിൽ നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കലാപത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ കൂടുതൽ ആളിക്കത്തും.
അതെ അതെ. ഉം, ഉം,
അതാണ് ഇപ്പോൾ തീയിൽ നമ്മൾ പെട്രോൾ ഒഴിക്കുന്നത് പോലെ ആയിപ്പോവും. അജിത് ഡോവൽ അതിന്റെ തലവനെ പിടിക്കും.
ഉം,
അവർക്ക് എവിടെ നിന്നാണ് ഫണ്ട് കിട്ടുന്നത്, ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള പുള്ളിയുടെ ഇത്. അപ്പോൾ ഇതുപോലെ പശ്ചിമേഷ്യയുടെ സമാധാനവും പശ്ചിമേഷ്യയുടെ എന്താണ് മുഴുവൻ സംരക്ഷണവും തൻ്റെ കയ്യിലേന്തിക്കൊണ്ട് സ്വന്തം മതത്തിനും മാതൃരാജ്യത്തിനും വേണ്ടി മരിക്കാനായിട്ട് തയ്യാർ നിൽക്കുന്ന മൊസാദിനൊരു തലവനുണ്ട്.
ഉം,
ഈ തലവനെയാണ് ഹിസ്ബുള്ളയും നമ്മുടെ ഹമാസും ഇറാനും എല്ലാം തേടിക്കൊണ്ടിരിക്കുന്നത്. ആ തലവനെ തട്ടാനാണ് ഇവർ എന്താണ് ഏറ്റവും അധികം പ്രയത്നിക്കുന്നത്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ഡേവിഡ് ബെർണിയ.
ഉം. David Barnea.
David Vernia അല്ല, ബെർണിയ.
ഉം,
ഡേവിഡ് ബെർണിയ എന്നാണ് ആ തലവന്റെ പേര്. ഡേവിഡ് ഡാഡി ബെർണിയ. ഇതാണ് മൊസാദിന്റെ തലവൻ. പല ആൾക്കാർക്കും ആരാണ് മൊസാദിന്റെ തലവൻ എന്ന് തോന്നിയിരിക്കും. David Daddy Barnea. ഈ ഡേവിഡ് ഡാഡി ബെർണിയ എന്ന് പറയുന്ന തലവൻ 2021 ജൂണിലാണ് മൊസാദിന്റെ തലവനായി മാറിയത്. ഈ 2021 ജൂണിൽ മൊസാദിന്റെ തലവനായി ഇദ്ദേഹം തലവനായ ശേഷം പശ്ചിമേഷ്യയുടെ സമാധാനവും സംഘർഷവും എന്താണെന്ന് ഞാൻ നിർണ്ണയിക്കും എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് അതിന്റെ കടിഞ്ഞാണിരിക്കുന്നത്. ആ രീതിയിലാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്, നമ്മൾ ഇങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ, ഇദ്ദേഹം 1965 മാർച്ച് 21-നാണ് ഇദ്ദേഹം ജനിച്ചത്.
ഉം.
ഇദ്ദേഹം നാസികൾ വേട്ടയാടുന്ന യഹൂദ കുടുംബത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്, ഡേവിഡ് ഡാഡി ബെർണിയ. അതിനുശേഷം അദ്ദേഹത്തിന്റെ പിതാവ് ജോസഫ് ബെർണിയ, അദ്ദേഹം ഒരു ആരായിരുന്നു, ഒരു യഹൂദനായിരുന്നു. ഭാര്യ എന്ന് അല്ല, അദ്ദേഹത്തിന്റെ മാതാവ് എന്ന് പറയുന്നത് നവോമി, അതാണ് മാതാവിന്റെ പേര്. നാസി ജർമ്മനിയിൽ നിന്ന് മൂന്നാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിന്റെ പിതാവ് ജോസഫ് ബെർണിയ ഇസ്രായേലിലേക്ക് പലായനം ചെയ്തു.
ഇങ്ങോട്ട് പോകും. ഉം,
ഇസ്രായേലിലേക്ക് പലായനം ചെയ്ത ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോടൊപ്പം ഇസ്രായേലിലേക്ക് താമസിക്കാൻ തുടങ്ങി. ഇസ്രായേലിൽ താമസിച്ചു തുടങ്ങിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചു. ജോസഫ് ബെർണിയ സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചു. മാതാവ് അപ്പോഴും അധ്യാപക വൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഡേവിഡ് ഡാഡി ബെർണിയ ടെൽ അവീവിലെ മിലിറ്ററി ബോർഡിംഗ് സ്കൂളിൽ പഠിച്ചു. മിലിറ്ററി ബോർഡിംഗ് സ്കൂളിൽ പഠിച്ച ശേഷം 1983 ഇസ്രായേലിലെ ആർമിയിൽ ഇദ്ദേഹം ജോയിൻ ചെയ്തു. ഇസ്രായേലിലെ ആർമിയിൽ ഇദ്ദേഹം ജോയിൻ ചെയ്ത ശേഷം ഇദ്ദേഹം അവിടെ നിന്ന് വിരമിക്കുന്നു. കാരണം ഇദ്ദേഹത്തിന് വീണ്ടും പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായി. അവിടെ നിന്ന് അദ്ദേഹം അമേരിക്കയിലെ New York institute of technology പോയി ബിരുദം, പിന്നെ അവിടെ നിന്ന് വേറെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBA ഇതെല്ലാം ശേഖരിക്കുന്നുണ്ട്. അതൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം അദ്ദേഹം തിരിച്ചു വന്ന് ഇസ്രായേലിലെ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് ജോലി ചെയ്യുക.
ഉം,
ഇതാണ് ലോകമറിയുന്ന കഥ, ഇതാണ് നമുക്കും അറിയാവുന്നത്.
ഉം,
ഇസ്രായേലിൽ അദ്ദേഹം അവിടെ നിന്ന് അമേരിക്കയിൽ പോകുന്നു, അവിടെ നിന്ന് നേരെ ഇസ്രായേലിൽ വന്നിട്ട് ഒരു സാധാരണ, അത് ഇസ്രായേൽ പട്ടാളത്തിലുണ്ടായിരുന്ന ഒരാൾ ഒരു സാധാരണ ബാങ്ക് ജീവനക്കാരനായിട്ട് ഇസ്രായേൽ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ ജോലി ചെയ്യുകയാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇദ്ദേഹം 1996 ഇദ്ദേഹം മൊസാദിൽ പെട്ടെന്ന് ചേരുന്നു എന്ന് വാർത്തകളാണ് പുറത്തു വരുന്നത്.
ചേരുന്നു. ഉം.
ബാങ്ക് ജീവനക്കാരൻ ചോദിച്ചപ്പോൾ ഇദ്ദേഹം ഇവിടെ മൊസാദിൽ ചേർന്നു എന്ന് പറയുന്നു.
ഉം. ഉം.
മൊസാദിൽ 1996 ചേർന്നിട്ട് അവിടുത്തെ സോമറ്റ് ഡിവിഷൻ, മൊസാദിൽ ആ സോമറ്റ് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ വിദേശത്തും, അവിടെയാണ് ഇമ്പോർട്ടൻസ്, വിദേശത്തും ഇസ്രായേലിലും ഒരുപോലെ പ്രവർത്തിക്കാൻ അനുവാദമുള്ള ടീമാണ് സോമറ്റ് ഡിവിഷൻ.
ഉം.
സോമറ്റ് ഡിവിഷനിൽ ആ സോമറ്റ് ഡിവിഷൻ പ്രവർത്തന യൂണിറ്റിൽ അദ്ദേഹം ചേരുന്നു. 2013 അദ്ദേഹം സോമറ്റ് ഡിവിഷന്റെ തലവനായി. അദ്ദേഹം ചേരുമ്പോൾ 1996 അദ്ദേഹം കമാൻഡറായിട്ടാണ് ചേരുന്നത്. സോമറ്റ് ഡിവിഷന്റെ കമാൻഡറായി ചേർന്നിട്ട് 2013 ആയപ്പോൾ അദ്ദേഹം അതിന്റെ തലവനായി. ഇതിന്റെ ഇടയിൽ മൊസാദിന്റെ കെഷക് ഡിവിഷൻ എന്ന് പറയുന്ന ഡിവിഷനുണ്ട്, കെഷക് ഡിവിഷൻ.
ഉം.
ഈ കെഷക് ഡിവിഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോമറ്റ് ഡിവിഷൻ വിദേശത്തും ഇസ്രായേലിലും ഒരുപോലെ പ്രവർത്തനം നടത്താൻ കഴിയുന്ന ടീമാണ്. കെഷക് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ നുഴഞ്ഞുകയറ്റത്തിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് കെഷക് ഡിവിഷൻ.
ഉം.
ആ കെഷക് ഡിവിഷനിൽ ഇദ്ദേഹം നുഴഞ്ഞുകയറ്റ ചുമതലയുള്ള മേധാവിയായിട്ട് അദ്ദേഹം മാറി.
മാറി.
അതിനുശേഷം അദ്ദേഹം രാജ്യത്തിന്റെ സ്വന്തം രാജ്യത്തിനും മതത്തിനും വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് രാജ്യത്തിനും മതത്തിനും. അദ്ദേഹം ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് 2019 അദ്ദേഹത്തിനെ ഉപമേധാവിയായി, മൊസാദിന്റെ ഉപമേധാവി അദ്ദേഹം ചുമതലയേറ്റു.
ഉം.
2021 ജൂണിലാണ് അദ്ദേഹം മൊസാദിന്റെ തലവനാവുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ സ്റ്റോറി, ചരിത്രം, ജീവചരിത്രം, മൊസാദിന്റെ ചരിത്രം.
അദ്ദേഹത്തിൻ്റെ ചരിത്രം, ജീവചരിത്രം. ഉം.
ഇപ്പൊ 2021 ജൂണിൽ അദ്ദേഹം മൊസാദിന്റെ തലവനായ ശേഷം ഇസ്രായേലിന് വലിയൊരു നാണക്കേട് സംഭവിച്ചു.
ഉം.
ആ നാണക്കേടാണ് 2023 നമ്മൾ കണ്ട 1139 ഇസ്രായേലികൾ മരണപ്പെട്ട, 250 പേര് സാരമായി പരിക്കേറ്റ ഹമാസിന്റെ ഭീകരാക്രമണം.
ഈ ഹമാസിൻ്റെ. ഉം. ഉം.
ഈ ഹമാസിന്റെ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അത് ഇസ്രായേലിന് വലിയ നാണക്കേടായി മാറി.
ഉം.
ഇസ്രായേലിന് അത് വലിയ നാണക്കേടായി മാറിയതിന് പിന്നാലെ ഇസ്രായേലിന്റെ അഭിമാന പ്രശ്നമായി. അപ്പൊ ഇപ്പോഴും ആ യുദ്ധം തീരാതെ നിൽക്കുന്നതിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ഡേവിഡ് ഡാഡി ബെർണിയ എന്ന് പറയുന്ന മൊസാദിന്റെ ആ മനുഷ്യന്റെ ഒരു അഭിമാന പ്രശ്നം കൂടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഉം. ഉം. ഓ, തൻ്റെ കാലത്ത് കയറി അടിച്ച.
തൻ്റെ കാലത്ത് ഇത്തരത്തിലൊരു ആക്രമണം, അതും ഇസ്രായേലിൽ അങ്ങനെ ആക്രമണം അവർ ഫേസ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
അതും 1139 ഇസ്രായേലി ജൂതന്മാരെ വധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിഷയമായിട്ട് ഇസ്രായേൽ എടുത്തു. അതിനുശേഷം ഇസ്രായേൽ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന് പക വീട്ടി എന്ന് നമ്മൾ പറയുന്നത് എന്താ അറിയോ? പക വീട്ടി, അതായത് ഇതിന് ഈ ഉണ്ടായ നാണക്കേടിന് എനിക്ക് പകരം വീട്ടണം എന്ന് ഡേവിഡ് ഡാഡിയ ബെർണിയയുടെ ആ ഒരു പകരം വീട്ടൽ നടന്നത് 2024 ജൂലൈ 1-നാണെന്നാണ് പല നിരീക്ഷകരും പറയുന്നത്.
ഉം.
ജൂലൈ 1-ന് ഇസ്രായേൽ അല്ല നമ്മുടെ ഇസ്മയിൽ ഹനിയെ
ഇസ്മായിലിനെ ഇറാനിൽ ചെന്ന് അടിച്ചു.
കൊലപ്പെടുത്തി. അത് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഡേവിഡ് ഡാഡി ബെർണിയെ വീണ്ടും എന്താണ് ലോകം അംഗീകരിച്ചത്. അംഗീകരിച്ചെന്ന് പറഞ്ഞാൽ അതുവരെ മൊസാദിന്റെ ശക്തി ക്ഷയിച്ചോ, മൊസാദിന് എന്ത് സംഭവിച്ചു, നമ്മൾ ഇതുവരെ കണ്ടിരുന്നത് മൊത്തം 2024 ഈ 2023 1139 പേരെ അവർ വധിച്ചു, 250 പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. അതിനുശേഷം 2024 ജൂലൈ 1-നാണ് യഥാർത്ഥത്തിലുള്ള മൊസാദിന്റെ ഒരു ഓപ്പറേഷൻ നമ്മൾ കാണുന്നത്.
കാണുന്നത്.
അതുവരെ ഇസ്രായേലി സൈന്യത്തിന്റെ അടിയും തിരിച്ചടിയും മാത്രമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നുള്ളൂ.
അതെ അതെ അതെ.
എന്താണ് മൊസാദ് എന്ന് കാണിച്ചു തരാമെന്നോ, അതായത് ഇസ്മയിൽ ഹനിയ എന്ന് പറയുന്ന അയാൾ രഹസ്യമായി പോകുന്ന, അയാൾ സുഖിക്കാൻ പോകുന്ന ആ ഹോട്ടലിൽ പോയി അയാൾ പോലും അറിയാതെ മാസങ്ങൾക്ക് മുമ്പ് അവിടെ ബോംബ് അറ്റാച്ച് ചെയ്ത് മൊസാദ് എന്ന് പറയുന്ന സംഘടന കാത്തിരുന്നു.
അതെ, ഹോട്ടല്. ബോംബ് വെച്ചു.
അവരുടെ ക്ഷമ, സഹിഷ്ണുത, അവരുടെ പ്രതികാര ബുദ്ധി, അവരുടെ ടെക്നിക്കൽ അഡ്വാൻസ്, ഇതൊക്കെ പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം പേജർ ബോംബാക്രമണം, അതായത് അതിനുശേഷം ഡേവിഡ് ഡാഡി ബെർണിയയുടെ കയ്യിലാണ് ഇപ്പോൾ എന്ത് പറയുന്നത് പശ്ചിമേഷ്യ. അതായത് ആ മനുഷ്യനെ ഇപ്പൊ നമ്മുടെ KGF ഒരു ഡയലോഗ് ഉണ്ട്, മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയങ്കരമാണ്.
അതെ അതെ അതെ.
അത് പുള്ളിയുടെ കാര്യത്തിൽ ഭയങ്കര ആപ്റ്റാണ്. പുള്ളിയുടെ കാര്യത്തിൽ ഭയങ്കര ആപ്റ്റാണെന്ന് ഞാൻ പറയാനായിട്ടുള്ള കാരണം പുള്ളിക്ക് മുറിവേറ്റു. അതിനുശേഷം ഇപ്പൊ ലോകം കാണുന്നത് ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത യുദ്ധത്തിന്റെ രീതികളും യുദ്ധത്തിന്റെ മുറകളുമാണ് ലോകം കാണുന്നത്. ഹിസ്ബുള്ള തലവന്മാരെയും ഇപ്പോ മറ്റവനെ വധിച്ചല്ലോ, മറ്റേ രണ്ടാമനെ, ഹിസ്ബുള്ളയുടെ രണ്ടാമനെ വധിച്ചു.
ആ. ഉം, ഉം, ഉം.
നസറുള്ളയാണ് ഇനി ഒന്നാമനായിട്ടുള്ളത്.
ഉം.
ഇപ്പോ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, ഇപ്പോ കറണ്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത് നസറുള്ളയെ നമുക്ക് ഇപ്പൊ വേണമെങ്കിൽ വധിക്കാം എന്നാണ് പറയുന്നത്.
വധിക്കാം. ഓ, അത് ശരി.
സീരിയസ്ലി, ഇപ്പൊ വേണമെങ്കിൽ വധിക്കാം.
അല്ല, അവരെ സംബന്ധിച്ച് അത് ഈസിയാണ്.
നമ്മുടെ ജയിലർ സിനിമയിൽ മറ്റേ രജനീകാന്ത് ഈ മോഹൻലാലിന്റെ അടുത്ത് പോകുമ്പം മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ആ കിരീടം എടുക്കുന്ന കുറച്ച് കഷ്ടമാണ്, പക്ഷെ അത് എടുക്കാൻ പറഞ്ഞവനെ കൊല്ലാൻ എളുപ്പമാണെന്ന് പറഞ്ഞിട്ട് ഒരു ഇതിൽ ഇട്ടിട്ട് റഡാറിൽ മറ്റേ വിനായകൻ ഇരിക്കുന്ന സീന് കാണിക്കില്ല.
ഉം. ഉം. <laughs> ഉം, ഉം. ഉം, ഉം.
അതുപോലെ ഈ നസറുള്ള എന്ന് പറയുന്നത് മൊസാദിന്റെ ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്, ആ ഒരു റഡാറിനകത്താണ് ഇപ്പൊ ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഡേവിഡ് ഡാഡി ബെർണിയെയാണ് യഥാർത്ഥത്തിൽ, ഈ ബെഞ്ചമിൻ നെതന്യാഹു ഒന്നും അല്ല, ഡേവിഡ് ഡാഡി ബെർണിയാണ് യഥാർത്ഥത്തിൽ ആരുടെ തലച്ചോറ്.
അല്ല. അതിന്റെ തലച്ചോറ്. ഉം.
ഇവർക്കൊക്കെ വേണ്ടത് ഡേവിഡ് ഡാഡി ബെർണിയുടെ ചോരയാണ്.
ഉം.
അതാണ് ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ജന്മം ചെയ്താൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അത് അവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. അപ്പൊ ഇതാണ് ഇസ്രായേൽ മൊസാദിന്റെ തലവന്റെ കഥ, ഡേവിഡ് ഡാഡി ബെർണിയ.
മൊസാദിന്റെ തലവന്റെ കഥ ബെർണിയ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.